പണ്ട് SI ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അപ്പം അന്ന് ചാരായ നിരോധനമില്ല. കേരളത്തിൽ ഏത് പെട്ടിക്കടയിൽ പോയാലും ചാരായം കിട്ടും. ആ രീതിയിലുള്ളൊരവസ്ഥയായിരുന്നു. ചാരായക്കടകൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ അത് മാത്രമല്ല വ്യാജവാറ്റുണ്ട്. ഇപ്പോൾ വ്യാജൻ ഏതാ ഒറിജിനൽ ഏതാണെന്ന് ആർക്കും പിടികിട്ടാത്ത പോലത്തെ രീതിയിൽ അന്ന് ചാരായത്തിൻ്റെ ഉപയോഗമാണ്. ഇത് ആളുകൾ അവിടുന്ന് ഒരു ഗ്ലാസ് ഇത് മേടിച്ചാണ്ട് അടിക്കും. മിക്കവാറും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഇതങ്ങോട്ടൊക്കെ അടിച്ച് നല്ല പൂസായി കഴിയുമ്പോഴേക്കും റോഡിൻ്റെ മധ്യഭാഗത്ത് കയറി നിന്നിട്ട് സകലവിധ അഭ്യാസങ്ങളും പ്രകടനങ്ങളൊക്കെയാണ്. പോലീസിൻ്റെ ഒരു തലവേദന എപ്പോഴും. അപ്പം അത് ഒരു പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരെയൊക്കെ വൈകുന്നേരം ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവരും വണ്ടി കയറ്റിയിട്ട്. പിന്നെ സ്വാഭാവികമായിട്ട് നിയമപ്രകാരമുള്ള മെഡിക്കൽ ചെക്കപ്പൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഒരു പെറ്റി കേസ് എടുക്കാനേ പറ്റുള്ളൂ. അപ്പം ഇത് ഇവരെ കൊണ്ടുവന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ കൊണ്ടുവന്നതിനകത്ത് മഹാഭൂരിപക്ഷം പേർക്കും എഴുത്തും വായന അറിയാൻ പാടില്ല. പണിക്ക് പോകും, എന്തെങ്കിലുമൊക്കെ കൂലിപ്പണിക്കൊക്കെ പോകും. കിട്ടണ കാശ് ഒരു നല്ലൊരു ശതമാനം ഈ ചാരായ ഷാപ്പിൽ കൊടുക്കും, ബാക്കി വീട്ടിലും കൊണ്ടുപോകും. വീട്ടുകാർക്കും വലിയ പ്രയാസമാണ്. അപ്പോൾ അവർ ഇയാൾ എങ്ങനെയാണ് ഒന്ന് ഇന്ന് രാത്രി വീട്ടിലേക്ക് വരുന്നത്, നാല് കാലിലാണോ രണ്ട് കാലിലാണോ എന്നൊക്കെ അവരിങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കണം. ഇവർ മിക്കവാറും നാല് കാലിൽ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്ന ആ ഒരു അവസ്ഥയായിരുന്നു അന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് പറഞ്ഞ്, നിങ്ങളെല്ലാവരും അടുത്ത ദിവസങ്ങളിൽ വൈകുന്നേരം പോലീസ് സ്റ്റേഷനിൽ ഒന്ന് ഒപ്പിടണം, അങ്ങനത്തെ ഒരു ഇത് വെച്ചു. അന്നിപ്പോൾ പോലീസിൻ്റെ തീരുമാനത്തിനൊന്നും ചോദ്യം ചെയ്യാൻ സാധാരണഗതിയിൽ ആൾക്കാർ ആരും തയ്യാറാവില്ല. ഇന്നും ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഇന്നിപ്പോൾ ജനാധിപത്യബോധം കൂടുതൽ വന്നേക്കണ കാരണം പോലീസ് അങ്ങനെ പറയാനും ആളുകളങ്ങനെ പ്രവർത്തിക്കാനും കുറച്ച് വിമുഖതയുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് പറഞ്ഞ സ്ഥിതിക്ക് എല്ലാവരും അവിടെ ഒപ്പിടാൻ വരും. അപ്പോൾ ഒപ്പിടാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവരുടെ അടുത്തൊരു പറഞ്ഞൊരു കണ്ടീഷൻ, നിങ്ങൾ എന്ന് സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി ഇനി ഞാൻ മദ്യപിക്കൂല, ഇത് പറ്റിയതൊക്കെ അബദ്ധങ്ങളാണ്, ഞാൻ കുടുംബം നന്നായിട്ട് നോക്കിക്കോളാം എന്ന് എഴുതി സ്വന്തം കൈപ്പടയിൽ എഴുതി കൊണ്ടുവരണം. അപ്പോഴാണ് ഈ ഒപ്പിടൽ നിർത്തുള്ളൂ. അതുവരെയും ഇവിടെ ദിവസവും മന്നെന്ന് പറഞ്ഞു. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ശിക്ഷയായിരുന്നു. ഇവിടെ വരുന്നവരെ വരുമ്പോൾ കള്ളു കുടിക്കാനും പറ്റൂല, ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും മറ്റേ ഷാപ്പുകളൊക്കെ അടച്ചു പോകും, ഷാപ്പ് മീൻസ് ചാരായ ഷാപ്പുകളൊക്കെ അടച്ചു പോകും. പിന്നെ ഈ എഴുത്തും വായനയും പഠിക്കണം, വലിയ ഒരു ഇതായിരുന്നു.
അപ്പോൾ ആരെക്കൊണ്ടും ഇവർ റെക്കമെൻഡ് ചെയ്യിച്ചിട്ടൊന്നും ആ റെക്കമെൻഡേഷനൊന്നും അങ്ങ് നമ്മൾ ചെവി കൊടുത്തില്ല. അവസാനം അവർ മെനക്കെട്ടിരുന്ന് എഴുത്തും വായനയും പഠിച്ച് ഒരു 1-2 മാസങ്ങൾക്കുള്ളിൽ ഭൂരിപക്ഷം പേരും എഴുതി കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചിട്ട് എഴുതി തന്ന്, എഴുതി കൊണ്ടുവരികയല്ല, മുമ്പിൽ വെച്ചിട്ട് എഴുതി തന്നു. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ ഒപ്പിടണേന്ന് ഇതിലാക്കി. അപ്പോൾ അത് അന്ന് പത്രങ്ങളിലൊക്കെ ഫ്രണ്ട് പേജിൽ തന്നെ ബോക്സ് ന്യൂസ് വന്നതാണ്. ഏതാണ്ട് എനിക്ക് തോന്നണത് 90-ലാട്ടായിരിക്കും, 89, 90-ലൊക്കെ ആയിരിക്കും. അപ്പോൾ അത്ര നല്ല ഒരു ഹ്യൂമർ സെൻസ് ഉള്ള രീതിയിലാണെന്ന് പത്രങ്ങളൊക്കെ അവതരിപ്പിച്ചത്. പക്ഷെ അതിൻ്റെ എഫക്റ്റ് എനിക്ക് മനസ്സിലായത്, എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ വന്നു ഞാനിരുന്ന ആ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ട്രാൻസ്ഫർ ഓർഡർ വന്നു കഴിഞ്ഞപ്പോൾ എന്നൊരു ഭാര്യയും ഭർത്താവും കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞിട്ട് ആ ഭാര്യ ഇപ്പം ഞാൻ അവിടെ നിന്ന് മാറിപ്പോരാൻ വേണ്ടി പോകണ്ട, എന്നെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് കരയണം. അപ്പോൾ സാറ് ഇവിടുന്ന് പോണതിൻ്റെ അകത്തുള്ള ഒരു പ്രയാസമാണ്, എൻ്റെ കുടുംബമായത് സാറ് കാരണമാണ്. എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സാറ് ഈ ഇദ്ദേഹം ആ എഴുത്തും വായനയും പഠിച്ചോടുകൂടി കുടുംബത്തിൽ ഒരുപാട് മാറ്റമുണ്ടായി. ഇങ്ങനെ പതുക്കെ പത്രം വായിക്കാൻ തുടങ്ങി. ഇപ്പം നല്ല രീതിയിൽ ഇങ്ങനെ ഒരു വായനക്കാരനായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഭക്ഷ്യ സാധനങ്ങളെല്ലാം ഇഷ്ടമനുസരിച്ച് മേടിച്ചു തരും. ഇങ്ങേർക്കാണെങ്കിൽ നല്ല വിദഗ്ധനായിട്ട് പണിക്കാരനാണ്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ആ സമയത്താണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് ഈ മാജിക്ക് എന്ന് പറഞ്ഞ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷെ അതിനോട് മനസ്സ് വേണം. ആ മനസ്സുണ്ടെങ്കിൽ ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റും സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റും ഇല്ലാത്ത സവിശേഷമായ ഒരു അധികാരം പോലീസിനുണ്ട്. ആ അധികാരമുള്ളത് കാരണം പോലീസിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്. പോലീസ് കഥകൾ പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലോക അവസാനം വരെ പറഞ്ഞാലും തീരൂല, അത്രയേറെ ഉണ്ടാവും പോലീസ് പറയാനായിട്ട്. പക്ഷേ ഇതൊന്നും പുറത്ത് പറയാനായിട്ട് വളരെ കുറഞ്ഞ കാര്യങ്ങളും ലിമിറ്റഡായിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ ഏതൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും ഇപ്പോൾ ഏറ്റവും കോൺസ്റ്റബിൾ മുതൽ DGP വരെയുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് എല്ലാവർക്കും അവരുടെ മനസ്സിനകം ഒരു വലിയ രഹസ്യങ്ങളുടെ കലവറയിരിക്കും.
ഒരു കാരണവശാലും അവർക്കത് പുറത്തേക്ക് പറയാൻ പറ്റില്ല. ഏതാനും ഈ മഞ്ഞുമലയുടെ അറ്റം കാണുന്നത് പോലെ ഏതാനും ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ.